ഹായ്, ഞാൻ Savaad. എനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പെണ്ണ് എന്ന് പറയുന്നുവോ അതിന് പുറകെ പോകുന്നവരാണ് പലരും. പക്ഷേ അതിനപ്പുറം വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്ന ഒരുപാട് ബോയ്സും ഗേൾസുമുണ്ട്. അങ്ങനെയുള്ള പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്താണൊന്നും പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ എനിക്കൊന്നിനോടും പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞാനൊന്നും പ്രതികരിക്കാതെ തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതവും അത് തന്നെയാണ് സത്യവും. മറുഭാഗത്താണെങ്കിൽ കളവിനെ സത്യമാക്കാനുള്ള നട്ടോട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മീഡിയകളോടും ഓരോ കളവുകൾ പറഞ്ഞു. പക്ഷേ ഓരോന്നോരോന്നായിട്ട് പലരും പിടിക്കപ്പെടുമ്പോൾ വേറെ കളവ് പറയുക. അങ്ങനെ ലാസ്റ്റ് ക്ലബ് ഹൗസിലേക്ക് കയറി പച്ചക്കളവ് പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊരു അവസ്ഥ യൂട്യൂബിലൊക്കെ കണ്ടു. കളവിനെ സത്യമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതിൻ്റെ മുന്നോടിയായി തന്നെ ഇപ്പോൾ ബസ്സിലും ട്രെയിനിലും അതുപോലെ തന്നെ ലോറിയിലും നാട്ടിലൊക്കെ നടക്കുന്ന ഓരോരോ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുന്ന തെറ്റുകളെ എന്നിലേക്ക് ടാഗ് ചെയ്യുന്ന, അത് അവർ ചെയ്യുന്ന തെറ്റ്, അതിനെ എന്നിലേക്ക് ടാഗ് ചെയ്ത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ കളവിനെ സത്യമാക്കാൻ വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റിനെയും മറ്റുള്ളവർ പ്രതികരിക്കുന്നതിനെയും എന്നിലേക്ക് ടാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത അവസ്ഥ തന്നെയാണ്. അതുമാത്രമല്ല, ഈ സംഭവം നടന്നപ്പോൾ പലരും മെസ്സേജ് അയച്ചു, പലരും കമൻറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അത് തികച്ചും കളവാണ് എന്നുള്ള കൃത്യമായ പ്രൂഫ് എൻ്റെ അടുത്തുണ്ട്. അതുമാത്രമല്ല, അതുപോലെ തന്നെ അതേ സെയിം പിക്ചർ തന്നെ എനിക്ക് പലരും അയച്ചു തന്നിട്ടുണ്ട്. അതായത് അവർ മുമ്പും ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതൊന്നും എനിക്കറിയാവുന്നവരല്ല മെസ്സേജ് അയച്ചാൽ, അവരറിയാവുന്നവരാണ്. അതുപോലെ അവരുടെ സീക്രട്ട് കാര്യങ്ങളും അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളും അങ്ങനെ പല കാര്യങ്ങളും. പക്ഷേ ഞാൻ ചിലരോടൊക്കെ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. അതുകൊണ്ട് ഞാനതിന് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് അയച്ചു തരേണ്ട. അത് അവരുടെ ലൈഫും നമ്മൾ അതിലേക്ക് കയറി കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു പോസ്റ്റൊന്നും എനിക്കിടേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം, എൻ്റെത് കളവാണ് അവർ പറഞ്ഞത് എന്നുള്ളത് കൃത്യമായി പ്രൂവ് ചെയ്യാൻ എനിക്ക് പറ്റും. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളെടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇവർ എങ്ങനെ ഫേമസ് ആവും എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടുള്ള ഓട്ടമായിരുന്നു.
അതായത് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കും എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ശ്രമിച്ചു നോക്കി ഫേമസ് ആവാൻ വേണ്ടി. പക്ഷെ ഒരു തരത്തിലും നടക്കാതായപ്പോഴാണ് നമ്മുടെ ഹിന്ദി ഫിലിമിലുള്ള ഇതേ സംഭവം, എനിക്ക് നടന്ന അതേ സംഭവം ഒരു ഹിന്ദി ഫിലിമിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഇവർ കണ്ടു. പക്ഷേ ഇവർ കരുതിയത് വേറെ ആരും ഇതൊന്നും കാണില്ല എന്നാണ്. പക്ഷേ അത് സെയിം എന്നിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്തപ്പോൾ അതിലുള്ള ഡയലോഗും ഇതിലേക്ക് പറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ പലരും അതും ഇപ്പോൾ അതും പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതും പലരും പോസ്റ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെ ഫേമസ് ആവും എന്ന ഒരൊറ്റ ലക്ഷ്യമുള്ളത് കൊണ്ടാണ് ഇവിടെ പീഡിപ്പിക്കപ്പെട്ട വിഷയങ്ങളും അതുപോലെ തന്നെ പോസ്കോ കേസുകളും കള്ളക്കടത്തും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് പോലും അതിനൊക്കെ ചെറിയ ഒരു ഹെഡിങ് ആയിട്ട് മീഡിയകൾ തള്ളിക്കളയുമ്പോൾ ബസ്സിൽ നടന്ന ഈ ചീറ്റിംഗ് വിഷയത്തെ അവരുടെ ഒരു ആവശ്യങ്ങൾ കൊണ്ട് മാത്രം ഓരോ മീഡിയകളോടും ഇതൊരു നിധി കിട്ടിയതുപോലെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്തൊക്കെയാണ് കളിച്ചു കൂട്ടിയത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇത് ഫേമസ് ആവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഒരു കാര്യമാണെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവ് അത് തന്നെയാണ്. കാരണം സ്വന്തം പരാതി പോലും, സ്വന്തം പരാതി സാധാരണ നമ്മുടെ സ്വന്തം പരാതികൾ പറയുക നമുക്കുള്ള ഇൻസ്റ്റാഗ്രാമിലുള്ള ഈ സീക്രട്ട് നെയിമുകളോ ഒന്നുമല്ല. ഇവരാദ്യം അവരുടെ പരാതി തന്നെ മീഡിയകളിൽ ഇടുമ്പോൾ പറയുന്നത് സ്വന്തം ഇൻസ്റ്റാഗ്രാമിൻ്റെ ID വെച്ചിട്ടാണ് അത് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പം ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത്, അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം ആദ്യമേ പറയാം, ഞാൻ 10 മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൊരു സമയം മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഞാൻ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത്. അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ 10 മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഈ 10 മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടിയാഘോഷങ്ങളും മീഡിയകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ 10 മിനിറ്റിനുള്ളിൽ ഉണ്ടായ സമയത്താണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം അവർ തന്നെ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഫോൺ ചെയ്തു, അതുപോലെ തന്നെ ഉറങ്ങി എന്നൊക്കെ, അതുപോലെ അതിനുശേഷം ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നും പറയുന്നു. ഇതിനൊക്കെ ഈ ഫ്യൂ മിനിറ്റ്സ് കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പം പലരും ധരിച്ചത് ഞാൻ ഒരുപാട് മണിക്കൂറുകളോളം ബസ്സിലാണ് എന്നുള്ളതാണ്. അങ്കമാലി ടു അത്താണിയാണ്. അത്താണിയിലേക്ക് എത്താൻ മാക്സിമം പോയ 10 മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോറ് വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് എൻ്റെ കമ്പനി ഇനാഗുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിൻ്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ പർച്ചേസിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോറ് വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിലൊരാൾ ഇരിപ്പുണ്ട്, എൻഡിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്ന എന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, KSRTC ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. നമുക്ക് കയറിയിരിക്കാൻ പറ്റും, ഒരാളെയും തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ ഒന്നും അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, രണ്ടാളിരിക്കും അതിൻ്റെ ഇടയിലേക്ക് കയറി ഇരിക്കാനൊന്നും. അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആവുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് fuck your mom and dad എന്ന് പറയുന്നൊരു വൃത്തികെട്ട വേർഡ് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പം ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല, ഞാനതിൻ്റെ മാന്യത കീപ്പ് ചെയ്യുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പം ആദ്യമേ പറയും, ഇവരെ കൂടെ പിറകിൽ ആളുണ്ട്, 100% ആളുണ്ട് എന്നാണ് എൻ്റെ കൃത്യമായ ബോധ്യം. കൃത്യമായിട്ട് ഇവരെ പിറകിൽ ബസ്സിൽ ആളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്കെന്തോ സ്പെല്ലിങ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആളെ പോലെ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും പലതും വിളിച്ചു പറയുന്നു. അപ്പം ഞാൻ അവിടുന്ന് തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു. ആ ബാഗ് എടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷെ അവരെ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോണ് ഉയർത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് പതറിപ്പോയി. അതാ എൻ്റെ ആ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ചൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് അത് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർക്ക് നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു. പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി. അപ്പം ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ എന്നോട് ചോദിക്കില്ലായിരുന്നോ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കൂലേ? ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല. കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റൂല. അത് കണ്ടക്ടറെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾട്ടായി അവിടെ നിന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, ആന്താരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എൻ്റെ ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെ അഞ്ചാൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം, അല്ലെങ്കിൽ പ്രതികരിക്കാം. ഇവർ പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവരും എല്ലാവരും തല്ലും. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കെട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു ഇവരുടെ പ്ലാന്. അവർ കൃത്യമായ പ്ലാൻ എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എൻ്റെ സെൽഫ് പ്രൊട്ടക്ഷൻ, അത്രയേ പറയാനുള്ളൂ. ഞാൻ ബസ്സിൽ നിന്ന് അവിടുന്ന് എവിടെയെങ്കിലും എസ്കേപ്പ് ആവുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങി കണ്ടക്ടർ തെറിപ്പിച്ച് ഓടിയത്. അത് തന്നെ ഒരു കാര്യം ഓർമ്മിക്കുക, അവിടുന്ന് ഓടിയിട്ടില്ലെങ്കിൽ എന്നെ തല്ലിച്ചതച്ച് ഒരു പ്രതിയെ പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഈ വന്ന് നിൽക്കുന്നത് പോലെ നിൽക്കാൻ തന്നെ പറ്റില്ലായിരുന്നു. കാരണം കൃത്യമായി അടിക്കുന്നുണ്ട്, എല്ലാവരും അടിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തുകൊണ്ടല്ലേ എല്ലാവരും അടിക്കുന്നത്, ഇതൊക്കെ ചോദിക്കും. അടിച്ച് ബ്ലഡൊക്കെ വന്ന് എന്നെ ഒരു കുറ്റവാളിയായി പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പം അതിന് ഞാനൊരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന നിലയിലാണ് ഞാൻ അവിടുന്ന് എസ്കേപ്പ് ആയത്. അതുമാത്രമല്ല, എനിക്ക് ഓടി ഒളിക്കാനാണെങ്കിൽ ഇഷ്ടംപോലെ സാഹചര്യമുണ്ട്, ക്രൗഡുള്ള സ്ഥലമാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്, ബസ്സുകളുണ്ട്, എല്ലാം ഉണ്ട്. അന്നല്ല ഞാൻ ചെയ്തത്, ഞാൻ ഓടി ഒളിക്കാനല്ല ചെയ്തത്. ഫ്രണ്ട് സൈഡിൽ ട്രാഫിക് പോലീസിനെ കണ്ടിട്ടുണ്ട്, അവിടത്തേക്ക് ലക്ഷ്യമാക്കി തന്നെയാണ് ഓടിയത്. അവിടെ എത്തി ഒരൊറ്റ ട്രാഫിക് പോലീസാണുള്ളൂ. എനിക്ക് അവിടുന്നും അവരെ തെറിപ്പിച്ചോടുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ അവർ അവിടെ ഒരു ഒന്നും മസിൽ പിടിക്കാനൊന്നും ഉണ്ടില്ല, അവരൊരു കാര്യം പറയുകയാണ് ചെയ്തത്. അപ്പം ഏതോ കണ്ടക്ടറോ ഡ്രൈവറോ ആരോ പറഞ്ഞു, ഞങ്ങൾ ഓടിച്ചു ആ പോലീസിലേക്ക് കയറ്റുന്നു. ആരെങ്കിലും പ്രതി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഓടി പോലീസിൻ്റെ അടുത്തേക്ക് പോകും? അവിടെ ചിന്തിച്ചാൽ പോരെ, എൻ്റെ വീട്ടിൽ പറയുന്നത്. അപ്പം ഈ ബസ്സിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടാനുണ്ടായ സംഭവം ഇതാണ്. ഈ സംഭവം കൊണ്ടാണ് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയത്. അപ്പം ഒരു കാര്യം ഓർമ്മിക്കുക, പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇവൻ ഓടിയത്, ഓടിയ തെറ്റ് ചെയ്തുകൊണ്ടല്ലേ ഓടിയത്. നമ്മളിപ്പം തെറ്റ് ചെയ്തവർ മാത്രമാണ് ഓടുക?
അങ്ങനെ ഒരു ധാരണ ഉണ്ടോ? നമ്മളിപ്പം തെരുവിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പം ടൗണിലൂടെ നടക്കുമ്പോൾ ഒരു തെരുവ് നായ നമ്മളെ കടിക്കാൻ വരുന്നു. അപ്പം അത് കുരക്കുമ്പോൾ നമ്മൾ ഓടുന്നില്ല. അത് കടിക്കാൻ വരുമ്പോൾ ഞാൻ നായയോടൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാനെന്തിന് ഓടുന്നു എന്ന് ചോദിച്ച് മസിലും പിടിച്ച് അവിടെ നിൽക്കുമോ? നമ്മളവിടുന്ന് എത്രയും പെട്ടെന്ന് സേഫ് ആവാൻ നോക്കും. അതല്ലേ സ്വാഭാവികമായിട്ട് ചെയ്യുക. അത്രയും ഞാൻ അവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഓടിയത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അല്ലാതെ ഞാൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ല ഓടിയത്. ബസ്സിൽ നിന്ന് അവരെന്നെ തല്ലിച്ചതച്ച് എന്നെ പോലീസിൽ ഏൽപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാന്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താനും അവരുടെ ഉദ്ദേശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ കട്ട് ചെയ്തത്, അല്ലെങ്കിൽ മനഃപൂർവ്വം എടുക്കാതിരുന്നത്. അത് വികാരം കൊള്ളിക്കുന്ന, ജനങ്ങളെ വികാരം കൊള്ളിക്കുന്ന രൂപത്തിലായിരുന്നു അവർ സംസാരിക്കുന്നത്. അത് കൃത്യമായിട്ട് എടുക്കാനായിരുന്നു അവരുടെ പ്ലാൻ, എന്നെ തല്ലിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗം അവർ കട്ട് ചെയ്തതും. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടതും. ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ അത്രയേ ഉള്ളൂ. അല്ലാതെ തെറ്റ് ചെയ്തുകൊണ്ട് ഓടി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അതുമാത്രമല്ല പിന്നീട് പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ആൾക്കാരൊക്കെ വന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേങ്കിൽ അത് വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നത് കൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. അതുമാത്രമല്ല മറ്റൊരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിൻ്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആർക്കെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു. അപ്പം പലരും ചോദിക്കും, നീ ജീൻസിൻ്റെ പാൻറ്റല്ലേ ഇട്ടത് എന്നൊക്കെ. ആ വീഡിയോൻ്റെ കൃത്യമായിട്ട് കാണാം, ടൈറ്റ് ജീൻസിൻ്റെ പാൻറ്റാണ്. അപ്പോൾ ട്രാക്ക് സ്യൂട്ട് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ കണ്ടക്ടറെ തെറിപ്പിക്കുന്ന സമയത്ത്, ആ കണ്ടക്ടറെ മാറ്റി നിർത്തുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് എൻ്റെ ട്രാക്ക് സ്യൂട്ട് കാണുന്നുണ്ട്. അത് ബ്രൗൺ കളറ് ട്രാക്ക് സ്യൂട്ട് കൃത്യമായിട്ട് കാണുന്നുണ്ട്. അത് ട്രാക്ക് സ്യൂട്ടാണെന്ന് തിരിച്ചറിയാൻ ഏത് മനുഷ്യനും തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും ഞാൻ ധരിച്ച വസ്ത്രം. അപ്പം ഇത് മൂന്നും ധരിച്ചുകൊണ്ട്, അല്ലാതെ വേറെ പലരും ചെയ്യുന്ന തെറ്റുകളും കാര്യങ്ങളും അല്ല, ഈ മൂന്ന് വസ്ത്രങ്ങളും ടൈറ്റ് ജീൻസിൻ്റെ പാൻറ്റും ധരിച്ചുകൊണ്ട് ലോകത്തുള്ള ആരെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കും. സമൂഹത്തിൻ്റെ പ്രസക്തി നേടാനും സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കാനും അതുപോലെ കുടുംബങ്ങളിൽ കുടുംബ പ്രശ്നങ്ങളിൽ വിജയം നേടാൻ വേണ്ടിയും മറ്റ് പല കാര്യങ്ങൾക്കും മറ്റ് പലരോടുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ കാമുകന്മാരുടെ ോടുള്ള വെറുപ്പ് തീർക്കുക, അതുപോലെ തന്നെ പല സംഭവങ്ങൾക്ക് വേണ്ടിയും ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ എത്ര നിരപരാധികളാണ് സൂയിസൈഡ് ചെയ്യുന്നത്. എത്ര